നമസ്കാരം. കൊച്ചി പുറംകടലിൽ മുങ്ങിയ ലൈബീരിയൻ ചരക്ക് കപ്പൽ ഭീഷണിയായി തുടരുന്നു. കപ്പലിൽ നിന്ന് എണ്ണ വീണ്ടെടുക്കൽ നീളുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായത് എല്ലാ പ്രവർത്തനങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഇനിയും ദിവസങ്ങളെടുക്കും. ജൂലൈ 3-നകം ദൗത്യം പൂർത്തീകരിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും ഇത് പൂർത്തിയാകാൻ ഇനിയും 26 ദിവസം കൂടി വേണ്ടിവരും. അതിനിടെ MSC Elsa 3 മുങ്ങിയ സംഭവത്തിൽ കപ്പൽ ഉടമകളായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്കും ഇവരുടെ കേരളത്തിലെ ഷിപ്പിംഗ് ഏജൻസിക്കും ഫോർട്ട്കൊച്ചി കോസ്റ്റൽ പോലീസ് നോട്ടീസ് അയച്ചു. കേസ് അന്വേഷണത്തിൽ സഹകരിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ്. കപ്പൽ മുങ്ങാനിടയായ വിവരങ്ങളുടെ വിശദാംശങ്ങൾ തേടി കേന്ദ്ര സംസ്ഥാന ഏജൻസികൾക്കും പോലീസ് നോട്ടീസ് നൽകി. കാലവർഷം ശക്തി പ്രാപിക്കുന്ന ഘട്ടത്തിൽ അടിത്തട്ടിൽ ടാങ്കിൽ എണ്ണ കിടക്കുന്നത് സുരക്ഷിതമല്ലെന്നാണ് വിലയിരുത്തൽ. അതിനിടെ വോയേജ് ഡേറ്റ റെക്കോർഡർ വീണ്ടെടുക്കാനുള്ള മുങ്ങൽ വിദഗ്ധരുടെ തെരച്ചിലും ഫലം കണ്ടില്ല. ഇതിനിടയിലാണ് ഡീസൽ മാറ്റുന്നത് വൈകുമെന്ന് കരാർ കമ്പനിയായ T&T salvage company director general of ഷിപ്പിംഗിനെ അറിയിച്ചത്. പുതിയ ദൗത്യത്തിന്റെ പ്രത്യേക ആക്ഷൻ പ്ലാൻ T&T നൽകിയിട്ടുണ്ട്. 48 മണിക്കൂറിനുള്ളിൽ എണ്ണച്ചോർച്ച നീക്കുന്നതിനുള്ള നടപടി തുടങ്ങണം, അല്ലെങ്കിൽ ഇന്ത്യൻ നിയമപ്രകാരം നടപടിയെടുക്കുമെന്ന് Directorate General of Shipping MSC ship മാനേജ്മെന്റിന് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. ശക്തമായ കാറ്റും മഴയും തുടരുന്ന പുറം കടലിൽ 20 മുതൽ 25 വരെ നോട്ടിക്കൽ മൈൽ വേഗത്തിലാണ് കാറ്റ് വീശുന്നത്. 4 മുതൽ 5 മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകളും പ്രതിസന്ധിയാണ്. കപ്പലിന്റെ എണ്ണച്ചോർച്ച പൂർണ്ണമായും അടച്ചിരുന്നു. കോവിഡ് ബാധിച്ച കപ്പലിന്റെ ക്യാപ്റ്റനും മറ്റ് ജീവനക്കാരും ക്വാറന്റൈനിലാണ്. അതുകൊണ്ട് തന്നെ കോസ്റ്റൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ മൊഴിയെടുപ്പ് നടപടികളും വൈകുകയാണ്. ക്വാറന്റൈനിൽ കഴിയുന്ന ഇവരുടെ മൊഴി വൈകാതെ രേഖപ്പെടുത്താനാകുമെന്നാണ് പോലീസ് കരുതുന്നത്. കൊച്ചി തീരത്ത് മുങ്ങിയ കപ്പലിന്റെ ഉടമസ്ഥരായ MSCയുടെ കപ്പൽ തടഞ്ഞുവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശം കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന MSCയുടെ മാൻസെഫ് എന്ന കപ്പൽ തടഞ്ഞുവെക്കാനാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. കാഷ്യൂ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. അതേസമയം കപ്പൽ കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കുന്നതിന് സിവിൽ കേസ് ഫയൽ ചെയ്യാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. കൊച്ചി തീരത്ത് MSC Elsa കപ്പൽ മുങ്ങിയതിനാൽ 6 കോടി രൂപ തങ്ങൾക്ക് നഷ്ടമുണ്ടായെന്നും ഇത് നികത്താനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നുമാണ് കാഷ്യൂ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ സമർപ്പിച്ച ഹർജിയിലെ പ്രധാന ആവശ്യം. മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറിൽ തങ്ങൾക്ക് വേണ്ടി ഇറക്കുമതി ചെയ്യേണ്ടിയിരുന്ന കശുവണ്ടി ഉണ്ടായിരുന്നു. അതിന് 6 കോടിയോളം രൂപ വിലമതിക്കും. എന്നാൽ കപ്പൽ മുങ്ങിയതോടെ വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്നും ഇത് നികത്താനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് കപ്പലിന്റെ ഉടമസ്ഥരായ MSCയുടെ മറ്റൊരു കപ്പൽ തടഞ്ഞുവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന MSCയുടെ മാൻസായിഫ് എന്ന കപ്പൽ തടഞ്ഞുവെക്കാനാണ് തുറമുഖ അധികൃതർക്ക് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. 6 കോടി രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് കോടതിയിൽ ഹാജരാക്കിയാൽ കപ്പൽ വിട്ടു നൽകാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതോടെ പണം കെട്ടിവെക്കാമെന്ന് MSC കോടതിയെ അറിയിച്ചിരുന്നു. അതേസമയം കപ്പൽ കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്നതിന് മുഖ്യമന്ത്രി അഡ്വക്കേറ്റ് ജനറലിനാണ് നിർദ്ദേശം നൽകിയത്. MSCയുടെ മറ്റൊരു കപ്പൽ പിടിച്ചുവെക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കണമെന്നും മാരിടൈം കേസ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സംഘത്തെ നിയോഗിക്കണമെന്നും AGക്ക് നൽകിയ കത്തിൽ നിർദ്ദേശമുണ്ട്. സിവിൽ കേസ് സർക്കാർ ഫയൽ ചെയ്യുമെന്ന് AG ഹൈക്കോടതിയും അറിയിച്ചു. കപ്പൽ അപകടത്തെ തുടർന്നുണ്ടായ നാശനഷ്ടം സംബന്ധിച്ച റിപ്പോർട്ട് ഉടൻ നൽകുമെന്നും AG കോടതിയെ അറിയിച്ചു.